നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ഞാൻ Suhail Muhammed. വിശദമായ വാർത്തകളിലേക്കാണ്. കുവൈറ്റിലെ പ്രവാസികളുടെ കുടുംബാംഗങ്ങൾക്ക് സന്ദർശന വിസ പുനരാരംഭിച്ച ദിവസം തന്നെ നിബന്ധന ലംഘിച്ചെത്തിയ നിരവധി പേരെ തിരിച്ചയച്ചു. മെറ്റാ പ്ലാറ്റ്ഫോമിൽ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാതെ എത്തിയവരെയാണ് റെസിഡൻസി അഫയേഴ്സ് വകുപ്പ് ഇടപെട്ട് തിരിച്ചയച്ചത്. ബുക്കിംഗ് നിർബന്ധമാണെന്നും ഓരോ ഗവർണറേറ്റിലും പ്രതിദിനം നൂറ്റി അൻപത് അപ്പോയിന്റ്മെന്റ്സ് മാത്രമാണ് അനുവദിക്കുകയെന്നും അധികൃതർ വ്യക്തമാക്കി. കാലിക്കറ്റ് പ്രോപ്പർട്ടി ഷോയ്ക്ക് നാളെ ദുബായിൽ തുടക്കം. മലബാറിൽ സ്വന്തമായ ഒരു ഭവനമെന്ന ആഗ്രഹമുള്ള പ്രവാസികൾക്ക് ഗുണം ചെയ്യുന്നതാണ് മേള. രണ്ട് ദിവസമായി നടക്കുന്ന മേളയിൽ പ്രമുഖ ബിൽഡേഴ്സ് പങ്കെടുക്കും.
നാളെയും മറ്റന്നാളും ദുബായ് ബുർജുമാന് സമീപമുള്ള double tree by Hilton M Square ഹോട്ടലിലാണ് മേള നടക്കുക. മലബാർ മേഖലയിലെ വിവിധ ജില്ലകളിൽ താമസ സൗകര്യങ്ങളും നിക്ഷേപ മാർഗങ്ങളും എന്ന സ്വപ്നം മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രവാസികൾക്ക് എല്ലാം ഒരു കുടക്കീഴിലൊരുക്കുന്ന പ്രോപ്പർട്ടി ഷോയ്ക്കാണ് നാളെ തുടക്കമാകാൻ ഒരുങ്ങുന്നത്. മലബാർ മേഖലയിലെ പ്രമുഖ ബിൽഡേഴ്സുകളെല്ലാം ദുബായിലെത്തുന്ന മേള ഇതാദ്യമാണെന്ന പ്രത്യേകതയും കാലിക്കറ്റ് പ്രോപ്പർട്ടി ഷോയ്ക്കുണ്ട്. വീടുകൾ, വില്ല, ഫ്ളാറ്റ് എന്നിവയ്ക്കൊപ്പം വാണിജ്യ സമുച്ചയങ്ങളിലേക്ക് നിക്ഷേപത്തിനും ഉടമസ്ഥാവകാശത്തിനുമുള്ള സൗകര്യവും മേളയിൽ ഒരുക്കും. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് മേളയിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുക. Twenty four Dubai.
Tamil super താരം വിജയ് അഭിനയം നിർത്തുന്നെന്ന വാർത്ത ആരാധകരിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. വിജയ് അഭിനയം നിർത്തുന്നുവെന്ന കാര്യമറിഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരു കുഞ്ഞു ആരാധികയുടെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. വിജയുടെ ആ കുഞ്ഞു ആരാധികയുടെ വിശേഷങ്ങളിലേക്ക്.
അറിഞ്ഞാ, വിജയമാമൻ അഭിനയം നിർത്തി. രണ്ട് സിനിമയും കൂടി ഇനി അഭിനയിക്കുള്ളൂ. ഇനി പൊളിറ്റിക്കല് പോകാൻ. ഞാനല്ലാതെ വിജയമാമൻ പറഞ്ഞാണ്.
സങ്കടപ്പെടണ എന്തിനാ? കരയല്ലേ?
അല്ലത് ന്യൂസ് വന്നാണ് വിജയമാമൻ പറഞ്ഞല്ലേ. ഞാൻ എന്ത് ചെയ്യാനാ?
അയ്യോ.
എന്ത് ചെയ്യാനാ നീ?
ഈ വീഡിയോയിൽ കണ്ട കട്ട വിജയ് ഫാനെ തേടി ഞങ്ങൾ എത്തിയത് അബുദാബിയിലാണ്. ദക്ഷയ്ക്ക് പറയാൻ വിശേഷങ്ങൾ ഏറെയുണ്ട്.
Halamati Habibu, Halamati Habibu, Vandale Halamati Habibu, Halamati Habibu, Vanda Halamati Habibu, Halamati Habibu, Vandale Halamati Habibu, Halamati Habibu.
തന്റെ പ്രായത്തിലുള്ള കുട്ടികളുടെ താരങ്ങൾ കാർട്ടൂൺ കഥാപാത്രങ്ങളാണെങ്കിൽ ദക്ഷയുടെ സൂപ്പർ ഹീറോ ഇളയ ദളപതിയാണ്. വിജയ് അഭിനയിച്ച സിനിമയും പാട്ടുമല്ലാതെ മറ്റൊന്നും കാണാൻ ഇഷ്ടമല്ല ദക്ഷയ്ക്ക്.
വിജയ് മാമനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വിജയ് മാമന്റെ എല്ലാ സിനിമയിലും ഞാൻ കണ്ടിട്ടുണ്ട്. വിജയ് മാമന്റെ ഫൈറ്റും ഡാൻസും എനിക്ക് ഭയങ്കര ഇഷ്ടം. ബീസ്റ്റിൽ ലെവൻ ടൈം ഞാൻ കണ്ടിട്ടുണ്ട്. കാറ് പറന്നു പോണേല്ലേ, അതാ ഞാൻ പറഞ്ഞത്.
വിജയ് അഭിനയിച്ച സിനിമകളേറെയും ഇതിനോടകം കണ്ടു കഴിഞ്ഞിട്ടുമുണ്ട് ഈ കൊച്ചുമിടുക്കി. ആ സിനിമകളിലെ പാട്ടും ഡാൻസുമാണ് ദക്ഷയ്ക്കേറെ ഇഷ്ടമെന്ന് അച്ഛൻ പറയുന്നു.
ആൾക്ക് വിജയമാമൻ്റെ ഫിലിംസ് ഇറങ്ങുമ്പോൾ തന്നെ പാട്ട് ട്രെയിലർ കാണുമ്പോൾ തന്നെ ഇതെന്നാ കാണാൻ കൊണ്ടുപോകുന്നത്. ലിയോ തന്നെ ഒരുപാട് നാൾ ചോദിച്ചത് ചോദിച്ച് ചോദിച്ച് അങ്ങനെ അതും ഇതുപോലെ തന്നെ ഫസ്റ്റ് ദിവസം തന്നെ പോയി കണ്ടൊരു സിനിമ തന്നെയാണ്. ക്രേസാണ് ആൾക്ക്. അത് വേറൊരു ആക്ടേഴ്സിനെ പേരല്ലാണ്ട് വേറൊന്നും പറയില്ല. പക്ഷെ വിജയന് മാത്രം പ്രത്യേക ഒരു പരിഗണന കൊടുത്ത് വിജയ് മാമൻ എന്നൊരു ലേബലിലാണ് ആള് വിളിക്കുന്നത്. പുള്ളിക്കാരൻ്റെ പാട്ടും ഡാൻസും എപ്പോൾ കണ്ടാലും വിടാതെ ഈ പറഞ്ഞ പോലെ ആ സ്റ്റെപ്പ് എങ്ങനെയും ഒന്ന് കാണിക്കാൻ നോക്കുക, ആള് കാണിക്കണ പോലെ കാണിക്കാൻ നോക്കുക, അങ്ങനെയുള്ളൊരു പരിപാടിയാണ്.
ഇതിനിടെ കഴിഞ്ഞ ദിവസമാണ് ദക്ഷ വിജയ് അഭിനയം നിർത്തുന്നു എന്ന വാർത്ത അറിഞ്ഞത്. ഇതറിഞ്ഞത് മുതൽ ദക്ഷ വലിയ വിഷമത്തിലാണെന്ന് അച്ഛൻ എമിൽ മുരളി പറയുന്നു.
ഞാൻ കമ്പനിയിലിരിക്കുമ്പോഴാണ് ഈ ന്യൂസ് കണ്ടത്. അത് കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നു. മോള് സിറ്റൗട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ മോളോട് പറഞ്ഞു, അറിഞ്ഞോ വിജയമാമൻ്റെ അഭിനയമൊക്കെ നിർത്തി എന്ന് പറഞ്ഞപ്പോഴത്തേക്കിനെ ആൾ ആളുടെ ഫേസൊക്കെ മാറി. കുളി കഴിഞ്ഞ് വരുന്ന വഴിക്ക് വൈഫിനടുത്ത് ചോദിച്ചു, കര വിതുമ്പിക്കൊണ്ട് ചോദിച്ചു, സത്യമാണ് അച്ഛൻ പറഞ്ഞത്, വിജയമാമൻ അഭിനയിക്കില്ല എന്നും കൂടെ ചോദിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ഇങ്ങനെ ഒരു തികട്ടി വരുന്നുണ്ട്.
എന്താണ് വലിയ ആഗ്രഹമെന്ന് ദക്ഷയോട് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
വിജയ് മാമനെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. വിജയ് മാമനെ കണ്ടാൽ ഞാൻ ഹാപ്പിയാവും.
വിജയ് മാമനെ കാണട്ടെ എന്ന ദക്ഷയുടെ ആഗ്രഹം ഉടൻ സാധ്യമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അബുദാബിയിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.
ഭരിക്കാൻ നവാസ് ഷെരീഫ്. പാകിസ്ഥാൻ പൊതുതെരഞ്ഞെടുപ്പിൽ വിജയം അവകാശപ്പെട്ട നവാസ് ഷെരീഫിന്റെ പാകിസ്ഥാൻ മുസ്ലിം ലീഗും ഇമ്രാൻഖാന്റെ പി ടി ഐയും വോട്ടെണ്ണൽ പൂർത്തിയാകും മുമ്പേ നവാസ് ഷെരീഫ് ആഹ്ലാദ പ്രകടനം നടത്തി. എന്നാൽ റിപ്പോർട്ട് അനുസരിച്ച് നിലവിൽ പി ടി ഐ ആണ് കൂടുതൽ സീറ്റുകളിൽ വിജയിച്ചിട്ടുള്ളത്. ഇന്നലെ ആരംഭിച്ച വോട്ടെണ്ണൽ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. ഇരുന്നൂറ്റി പതിനേഴ് മണ്ഡലങ്ങളിലെ വോട്ടെണ്ണിയപ്പോൾ എൺപത്തെട്ടിടത്ത് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പി ടി ഐയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ജയിച്ചു. നവാസ് ഷെരീഫിന്റെ പി എം എൽ അറുപത്തൊന്ന് സീറ്റും ബിലാവൽ ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി മുപ്പത്തിനാല് സീറ്റും നേടിയിട്ടുണ്ട്. പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയിൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റുകളിലേക്കാണ് നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി മുപ്പത്തിനാല് സീറ്റ്. നവാസ് ഷെരീഫ് പരാജയം സമ്മതിക്കണമെന്ന് പി ടി ഐ ആവശ്യപ്പെട്ടു. അതേസമയം പി എം എൽ ആണ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയെന്ന് പ്രഖ്യാപിച്ച നവാസ് ഷെരീഫ് സർക്കാർ രൂപീകരിക്കുമെന്ന സൂചനയും നൽകി. ലാഹോറിലാണ് അനുയായികളെ അഭിസംബോധന ചെയ്തത്.
Muslim League Noon is the largest single party In the country today. सब पार्टियों के मैंडेट का एहतराम करते हैं, जिनको भी मैंडेट मिला है हम दिल की गहराइयों से एहतराम करते हैं, चाहे वो पार्टी है, चाहे वो फर्द वाहिद है, चाहे वो आजाद लोग हैं।
ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ല. ഇമ്രാൻഖാന്റെ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിഹ്നം നിഷേധിച്ചതിനാൽ പാർട്ടി അനുയായികൾ സ്വതന്ത്രരായാണ് മത്സരിച്ചത്. സൈന്യം ഇടപെട്ടെന്ന് ആരോപിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത മുന്നേറ്റമാണ് പി ടി ഐ നടത്തിയത്. ആർക്കും കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ P M L N P P P സഖ്യ സർക്കാരിനാണ് സാധ്യത. News desk twenty four. കോൺഗ്രസിന്റെ സമരാഗ്നി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധ യാത്രയായ സമരാഗ്നിക്ക് കാസർകോട് തുടക്കമായി. കെ പി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമാണ് യാത്ര നയിക്കുന്നത്. A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു.
പടിവാതിൽക്കലെത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അങ്കം കുറിക്കുകയാണ് കോൺഗ്രസ്. രാഷ്ട്രീയ ക്യാമ്പയിനിനൊപ്പം പ്രവർത്തകരെയും അണികളെയും തെരഞ്ഞെടുപ്പിനായി സജ്ജമാക്കുകയാണ് ലക്ഷ്യം. ദേശീയ തലത്തിൽ ബി ജെ പിക്ക് ബദൽ ശക്തി കോൺഗ്രസ് ആണെന്ന ക്യാമ്പയിൻ ഉയർത്തുമെങ്കിലും സംസ്ഥാന സർക്കാരിനെതിരായ രാഷ്ട്രീയ പ്രതിരോധം കൂടുതൽ ശക്തമാക്കുക തന്നെയാണ് പ്രധാന ലക്ഷ്യം.
ന്യായമായ എല്ലാ പ്രശ്നങ്ങളിലും ഈ സർക്കാരിന്റെ കൂടെ എന്നും ഐക്യജനാധിപത്യം മുന്നണി കൊണ്ടിട്ടുണ്ട്. പക്ഷേ ധൂർത്ത് നടത്താനും സ്വന്തക്കാർക്ക് വേണ്ടി ശമ്പളം കൊടുക്കാനും ഈ നാട് കൊള്ളയടിക്കാനുമുള്ള ലൈസൻസ് ഉണ്ടാക്കാനുള്ള ഏത് പരിപാടിക്കും യു ഡി എഫ് നിങ്ങൾക്ക് സഹകരണം തന്നിട്ടുണ്ടാവില്ല.
അല്പം കൂടി കടന്ന് മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ഉന്നമിട്ട് കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണം.
ഒരേസുകാരന്റെ കുടുംബമാണ് പിണറായിയുടെ കുടുംബം. പക്ഷേ ഇന്ന് എക്സാലോജിക് കമ്പനിയുടെ എം ഡിയുടെ വീടാണ്, എം ഡിയുടെ കുടുംബമാണ് പിണറായി വിജയന്റെ കുടുംബം.
ഒട്ടും മയപ്പെടുത്താതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും.
അഴിമതി കൊണ്ട്, കെടുകാര്യസ്ഥത കൊണ്ട്, ധൂർത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കേരളത്തെ ഇല്ലാതാക്കിയ, വരാനിരിക്കുന്ന തലമുറകളെ പോലും വലിയ വിപത്തിലേക്ക് തള്ളിവിടുന്ന ഈ ധിക്കാരികളുടെ, ഈ സർക്കാരിനെതിരായി, കേരള സർക്കാരിനെതിരായി, അവർക്കെതിരായി നമ്മൾ സമർപ്പിക്കുന്ന കുറ്റപത്രം കൂടിയാണ് സമരാഗ്നി.
ഡൽഹിയിലെ സമരത്തിലൂടെ ഇടതുപക്ഷമുണ്ടാക്കിയ രാഷ്ട്രീയ മുന്നേറ്റത്തെ മറികടക്കുക പ്രധാന ദൗത്യമാണ്. സംസ്ഥാന ഭരണത്തിന്റെ വീഴ്ചയാണെന്ന പ്രചാരണം യാത്രയിൽ കൂടുതൽ കടുപ്പിക്കും.
കെ പി സി സിയുടെ സമരാഗ്നി യാത്ര പുറപ്പെടുമ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് എതിരാണ്. എന്നാൽ യാത്രയിൽ മുഴങ്ങിക്കേൽക്കുന്നത് സംസ്ഥാനത്തെ പിണറായി സർക്കാരിനെതിരായ അതിരൂക്ഷ വിമർശനമാണ് എന്നുള്ളതാണ് വസ്തുത. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ബി ജെ പി അല്ല നിർണായക ശക്തി എന്നുള്ളത് തന്നെയാണ് കെ പി സി സി യാത്രയിലെ പ്രസംഗങ്ങളും തെളിയിക്കുന്നത്. കാസർഗോഡ് നിന്നും ദീപക് ധർമ്മടം, ട്വന്റി ഫോർ.
S F I O അന്വേഷണത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തിങ്കളാഴ്ച പരിഗണിച്ചേക്കും. കേസിൽ പാർട്ടിക്ക് താൽപര്യമില്ലെന്നും എന്നാൽ മുഖ്യമന്ത്രി ഉന്നമിട്ടാൽ പ്രതിരോധിക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. മുഖ്യമന്ത്രിയെ കേന്ദ്ര ഏജൻസി ചോദ്യം ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
കേന്ദ്ര സർക്കാരിനെയും എസ് എഫ് ഐ ഒ ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. അന്വേഷണ സംഘം വീണ വിജയനെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകുമെന്ന വാർത്തയ്ക്കിടെയാണ് സ്റ്റേ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി. ഹർജി ഇന്ന് പരിഗണിക്കുമെന്നായിരുന്നു സൂചന. എന്നാൽ ഇന്ന് ലിസ്റ്റ് ചെയ്തില്ല. തിങ്കളാഴ്ച ഹർജി പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. വീണയ്ക്ക് ഹൈക്കോടതിയെ സമീപിക്കാൻ പാടില്ലേയെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രണ്ട് കമ്പനികൾ തമ്മിലുള്ള പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. പിണറായി വിജയനെ അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചാൽ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിയാകുമെന്നും കേന്ദ്ര ഏജൻസി മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യണമെന്നും പ്രതിപക്ഷ നേതാവ് V D Satheesan.
Of corruption ആക്ടും prevention of money laundering ആക്ടും ഈ രണ്ട് നിയമവും ഇതിൻ്റെ അകത്തുണ്ട്. ഈ രണ്ട് നിയമവും അതിൽ മുഖ്യമന്ത്രി കൂടി പ്രതിയാവും. കാരണം സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി പറഞ്ഞിരിക്കുന്നത് പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുടെ ബന്ധുവാണ് ഇയാൾ, അതുകൊണ്ടാണ് ഈ പൈസയുടെ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നതെന്ന്. പ്രധാനപ്പെട്ട സ്ഥാനത്ത് ആരായിരിക്കുന്നത്? ആരായിരിക്കുന്നത്? മുഖ്യമന്ത്രിയാണ് ഇരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി പ്രതിയാവും. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യണം.
കേസിൽ അന്വേഷണം തടസ്സപ്പെടുത്താനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രമമെന്നും അതിനാണ് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചതെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. എക്സാലോജിക് വിഷയത്തിൽ പാർട്ടിയുടെ കീഴ്ഘടകങ്ങളിലും സി പി ഐ എം വിശദീകരണം ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ജില്ലാതലങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കായി നടത്തിയ ശില്പശാലയിലാണ് വിശദീകരണം. Twenty four Bengaluru.
ചോദ്യങ്ങളുമായി കേന്ദ്ര ധനമന്ത്രി. രാജ്യത്തിന്റെ സാമ്പത്തിക കാര്യത്തിൽ മുൻപുണ്ടായ വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ് ധവളപത്രമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ എ കെ ആന്റണി മന്ത്രാലയത്തിന്റെ ആവശ്യങ്ങൾക്ക് പണമില്ലെന്ന് പറഞ്ഞതിനെ നിർമ്മലാ സീതാരാമൻ സഭയിൽ ആയുധമാക്കി. എന്തുകൊണ്ടാണ് എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയിൽ ചേർന്നതെന്ന് ചിന്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു. എൻ കെ പ്രേമചന്ദ്രൻ അവതരിപ്പിച്ച നിരാകരണ പ്രമേയം തള്ളിയ ലോക്സഭ ധവളപത്രം അംഗീകരിച്ചു.
Many years there was no construction of roads, airfields, nothing in the border areas, unquote. ये किसने कहा सर? तब की डिफेंस मिनिस्टर, तब की रक्षा मंत्री ए के एंटनी जी। ओके सर, सर उनके बेटे हमारे पास है कि नहीं है वो मतलब नहीं है, रिकॉर्ड में डिफेंस मिनिस्टर का स्टेटमेंट पढ़ रही हूं।
എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ ഖജനാവ് കാലിയായതുകൊണ്ട് ശത്രുവിനെ എങ്ങനെയെങ്കിലും നേരിടാൻ പറഞ്ഞ കാലം കോൺഗ്രസ് ഓർക്കുന്നുണ്ടോ എന്ന് നിർമ്മല സീതാരാമൻ.
कॉन्स्टिट्यूशनल अथॉरिटी उनको मिला मॉरल ग्राउंड को को एनए से कानून बन सकता है, हम व्हाइट पेपर इधर रख नहीं सकते, इलेक्टेड गवर्नमेंट।
ആന്റണിയുടെ മകൻ എന്തുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നുവെന്ന് ആലോചിക്കണമെന്നും മന്ത്രി പറഞ്ഞു. യു പി എ ഭരണകാലത്ത് സ്വന്തം പാർട്ടിയുടെ ബിൽ വലിച്ചുകീറിയ ആളെ നേതാവായി അംഗീകരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്.
अभी हर विषय में बोलते हैं, फूड भी, सिविल सप्लाईज भी, रूरल डेवलपमेंट भी, लेबर भी।
അങ്ങനെയുള്ള കോൺഗ്രസിന് ധവളപത്രം ഇപ്പോൾ അവതരിപ്പിച്ചതിനെ എങ്ങനെ രാഷ്ട്രീയമായി ചോദ്യം ചെയ്യാൻ കഴിയുമെന്നും നിർമ്മല സീതാരാമൻ ചോദിച്ചു.
So I don't see this changing for the next ten years. दो हज़ार बारह में रिपोर्ट हो रही है, paper being put, then it said we didn't do that.
ധവളപത്രം parliamentary ജനാധിപത്യത്തിന് വിരുദ്ധമാണെന്ന് നിരാകരണ പ്രമേയം അവതരിപ്പിച്ച N K Premachandran M P ആരോപിച്ചു.
ये किसने कहा सर? तब की कौन सा body है उसके?
യു പി എ സർക്കാരിന്റെയും എൻ ഡി എ സർക്കാരിന്റെയും കാലത്തെ സാമ്പത്തിക സ്ഥിതി താരതമ്യം ചെയ്യുന്ന ധവളപത്രം ലോക്സഭ അംഗീകരിച്ചു. പാർലമെന്റ് ബജറ്റ് സമ്മേളനം നാളെ അവസാനിക്കും. Twenty four Delhi.
കേന്ദ്രത്തിനെതിരെ സത്യവാങ്മൂലം. കേരളം കടമെടുക്കുന്നത് കൊണ്ട് സമ്പദ് വ്യവസ്ഥ തകരുമെന്ന കേന്ദ്രവാദം ബാലിശമെന്ന് കേരളം. സാമ്പത്തിക പ്രതിസന്ധി വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതി സത്യവാങ്മൂലം ഫയൽ ചെയ്തു. രാജ്യത്തെ മൊത്തം കടത്തിന്റെ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ് കേരളത്തിന്റെ കടമെന്നാണ് സത്യവാങ്മൂലത്തിലുള്ളത്.
കേരളം കടമെടുക്കുന്ന വിഷയത്തിൽ അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ വിശദമായ കുറിപ്പ് നൽകിയിരുന്നു. ഈ കുറിപ്പിൽ പറയുന്നത് വസ്തുതാപരമായ വിവരങ്ങൾ അല്ലെന്ന് സമർത്ഥിക്കുന്നതാണ് കേരളത്തിന്റെ സത്യവാങ്മൂലം. രാജ്യത്തെ മൊത്തം കടത്തിന്റെ അറുപത് ശതമാനത്തോളം കേന്ദ്ര സർക്കാരിന്റേതാണ്. മറ്റു സംസ്ഥാനങ്ങളുടെ കടത്തിന്റെ തോത് നോക്കിയാലും കേരളം ഏറ്റവും ഭേദപ്പെട്ട നിലയിൽ തുടരുന്നു. രാജ്യത്തിനുള്ള മൊത്തം കടത്തിന്റെ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ് കേരളത്തിന്റെ കടം. കേന്ദ്രത്തിന്റെ ധനമാനേജ്മെന്റിനെയും സംസ്ഥാനം സത്യവാങ്മൂലത്തിൽ വിമർശിക്കുന്നു. സങ്കുചിത താൽപര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രത്തിന്റെ ആരോപണം. അമർത്യ സെൻ ഉൾപ്പെടെയുള്ള വിദഗ്ധർ കേരള മോഡലിനെ പ്രകീർത്തിച്ചതാണെന്നും സംസ്ഥാനം സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു സംസ്ഥാനങ്ങളുമായി കേരളത്തിന്റെ സാഹചര്യം വിലയിരുത്തുന്നതിനെയും സത്യവാങ്മൂലം ചോദ്യം ചെയ്യുന്നു. കേരളം സമർപ്പിച്ച സത്യവാങ്മൂലം കേന്ദ്രത്തിന്റെ കുറിപ്പിനൊപ്പം പരിഗണിക്കും. R Radhakrishnan, twenty four, Delhi.
കേരളത്തിന് അനുവദിച്ച വിഹിതത്തിന്റെ കണക്കുകൾ കേന്ദ്ര ധനമന്ത്രി രാജ്യസഭയിൽ അവതരിപ്പിച്ചപ്പോൾ എൽ ഡി എഫ് എം പിമാർ മിണ്ടാതിരുന്നത് വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. സഭയിൽ വസ്തുതകൾ ചോദ്യം ചെയ്യാൻ തന്റെ ഇടം വേണം. ജന്തർ മന്ദറിൽ പറഞ്ഞത് സഭയിൽ പറയാത്തത് എന്തുകൊണ്ടെന്നും മന്ത്രി ചോദിച്ചു. സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കെ എൻ ബാലഗോപാലാണെന്നും വിമർശനം.
വളരെ വ്യക്തമായിട്ട് ധനകാര്യമന്ത്രി പറഞ്ഞു, രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ കോൺഗ്രസ് ഭരിച്ചിരുന്ന, യു പി എ ഭരിച്ചിരുന്ന കാലഘട്ടം, ഇടതുപക്ഷത്തിൻ്റെ കൂടി പിന്തുണയോടുകൂടി ഭരിച്ചിരുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിൽ കിട്ടിയതിൻ്റെ എത്രയോ ഇരട്ടിത്തുക രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിന് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്.
ശ്രീമാൻ എളമരം കരീമും ശ്രീ ജോൺ ബ്രിട്ടാസും അടക്കമുള്ള ആൾക്കാർ ഈ മറുപടി പറയുമ്പോൾ രാജ്യസഭയിലുണ്ടായിരുന്നു. അവരൊരക്ഷരം മിണ്ടിയില്ല. അവരാകെ പറഞ്ഞത് ഗുജറാത്തിൻ്റെ കണക്കാണ് അവർ ചോദിച്ചത്. എഴുന്നേറ്റെന്ന് ചോദിച്ചത് ഗുജറാത്തിൻ്റെ കണക്കാണ്. കേരളത്തിന് കിട്ടിയത് കുറഞ്ഞുപോയി എന്ന് പറഞ്ഞ് സമരം ചെയ്ത ആളുകൾ അതേ ദിവസം തന്നെ ധനകാര്യമന്ത്രി ഈ കാര്യം വ്യക്തമാക്കിയപ്പോൾ അവർക്ക് ഒരു മറുപടിയും ഇന്നലെ പറയാനില്ലായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ മിണ്ടാതിരുന്നത്.
മുൻ പ്രധാനമന്ത്രിമാരായ ചൗധരി ചരൺ സിംഗിനും പി വി നരസിംഹറാവുവിനും ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ഡോക്ടർ എം എസ് സ്വാമിനാഥനും ഭാരതരത്ന. എൽ കെ അദ്വാനിക്കും കർപ്പൂരി താക്കൂറിനും പുരസ്കാരം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മൂന്ന് പേർക്ക് കൂടി പരമോന്നത സിവിലിയൻ ബഹുമതി. ചരൺ സിംഗിന് ലഭിക്കുന്ന വലിയ ആദരവാണ് ഭാരതരത്ന എന്ന് ആർ എൽ ഡി നേതാവ് ജയന്ത് ചൗധരി പ്രതികരിച്ചു. ആർ എൽ ഡി ഇന്നാണ് എൻ ഡി എയുടെ ഭാഗമായത്. സന്തോഷം പങ്കുവച്ച ഡോക്ടർ എം എസ് സ്വാമിനാഥന്റെ മകൾ ഡോക്ടർ സൗമ്യ സ്വാമിനാഥനും പ്രതികരിച്ചു.
മരണാനന്തര ബഹുമതിയായി ചൗധരി ചരൺ സിംഗ്, പി വി നരസിംഹറാവു, എം എസ് സ്വാമിനാഥൻ എന്നിവർക്ക് ഭാരതരത്ന സമർപ്പിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എക്സിലൂടെ അറിയിച്ചത്. ഉത്തർപ്രദേശിലെ മീററ്റ് ജില്ലയിലെ നൂർപൂരിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ജനിച്ച ചരൺ സിംഗ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജാനുവരി പതിനാല് വരെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വഹിച്ചത്. ജനതാ പാർട്ടിയുടെ നേതാവായിരുന്നു അന്ന്. കോൺഗ്രസ് നേതാവായിരുന്ന പി വി നരസിംഹറാവു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് പതിനാറ് വരെ പ്രധാനമന്ത്രിയായിരുന്നു. അക്കാലത്താണ് രാജ്യം സാമ്പത്തിക ഉദാരവത്കരണത്തിലേക്ക് കടന്നത്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ എം എസ് സ്വാമിനാഥന് ഭാരതരത്നം ലഭിച്ചതിൽ മകൾ ഡോക്ടർ സൗമ്യ വിശ്വനാഥൻ സന്തോഷം പങ്കുവച്ചു.
So naturally, I feel very proud and uh, very happy that uh, my father's work has been recognized by the highest um, civilian honor in India. Bharat Ratna is the highest honor that you can give.
Charan സിംഗിന്റെ മകൻ അജിത് സിംഗ് രൂപീകരിച്ച രാഷ്ട്രീയ ലോക്ദൾ എൻ ഡി എയുടെ ഭാഗമാകും എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് ഭാരത് രത്ന പ്രഖ്യാപനം. ചരൺ സിംഗിനെ ഇഷ്ടപ്പെടുന്നവരുടെ ഹൃദയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കീഴടക്കിയെന്ന് ആർ എൽ ഡി അധ്യക്ഷനും അജിത് സിംഗിന്റെ മകനുമായ ജയന്ത് ചൗധരി പ്രതികരിച്ചു. അഞ്ചു പേർക്കാണ് ഈ വർഷം ഭാരത് രത്ന പ്രഖ്യാപിച്ചത്. ജാനുവരി ഇരുപത്തിമൂന്നിന് സോഷ്യലിസ്റ്റ് നേതാവും ബീഹാർ മുൻ മുഖ്യമന്ത്രിയുമായ കർപ്പൂരി ഠാക്കൂറിനും ഫെബ്രുവരി മൂന്നിന് ബി ജെ പിയുടെ മുതിർന്ന നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായ എൽ കെ അദ്വാനിക്കും ഭാരത് രത്ന പ്രഖ്യാപിച്ചിരുന്നു. News desk twenty four.
Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വോട്ടർമാരുടെ കണക്കുകൾ പുറത്തുവിട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തൊണ്ണൂറ്റിയാറ് പോയിന്റ് എട്ട് എട്ട് കോടി വോട്ടർമാരാണ് ഇത്തവണയുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ഏഴ് പോയിന്റ് രണ്ട് കോടി വോട്ടർമാർ കൂടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റിയാറ് കോടി എൺപത്തിയെട്ട് ലക്ഷത്തി ഇരുപത്തോരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് വോട്ടർമാരാണ് ഇക്കുറി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ആറ് ശതമാനത്തോളം വർധന. നാൽപ്പത്തിയൊൻപത് ദശാംശം ഏഴ് കോടി പുരുഷ വോട്ടർമാരും നാൽപ്പത്തിയേഴ് ദശാംശം ഒരു കോടി വനിതാ വോട്ടർമാരുമാണ് ഉള്ളത്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നാൽപ്പത്തി എണ്ണായിരത്തി നാൽപ്പത്തിനാല് വോട്ടർമാർ. പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള ഒരു കോടി എൺപത്തിനാല് ലക്ഷം വോട്ടർമാരുമുണ്ട്. ഇരുപതിനും ഇരുപത്തൊൻപതിനും ഇടയിൽ പ്രായമുള്ള യുവാക്കൾ മാത്രം പത്തൊൻപത് കോടിയിലേറെ. എൺപത് വയസ്സു കഴിഞ്ഞ ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരുമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ വോട്ടെടുപ്പെന്നാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെ കമ്മീഷൻ വിശേഷിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് വോട്ടർമാരുടെ കണക്കുകൾ പുറത്തുവിട്ടത്. Twenty four Delhi.
വനം മന്ത്രി എ കെ ശശീന്ദ്രൻ രാജിവെക്കണമെന്ന ആവശ്യവുമായി കേരളത്തിലെ N C P Ajit Pawar പക്ഷം. ശരത് പവാറിനെ പിന്തുണയ്ക്കുന്ന എം എൽ എമാർക്ക് നോട്ടീസ് നൽകുമെന്നും അജിത് പവാർ പക്ഷം നേതാവ് എൻ എ മുഹമ്മദ് കുട്ടി അറിയിച്ചു. രാജി ആവശ്യം മന്ത്രി എ കെ ശശീന്ദ്രൻ തള്ളി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് നാഗാലാൻഡ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ബാധകമെന്ന് മന്ത്രി പ്രതികരിച്ചു.
അജിത് പവാർ പക്ഷത്തെ യഥാർത്ഥ എൻ സി പി ആയി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചതിനു പിന്നാലെയാണ് കേരളത്തിലെ ശരത് പവാർ അനുകൂലികൾക്ക് മുന്നറിയിപ്പ്. അജിത് പവാറിനൊപ്പം നിന്നില്ല എങ്കിൽ അയോഗ്യതാ നടപടി നേരിടേണ്ടി വരുമെന്ന് അജിത് പവാർ പക്ഷം നേതാവ് എൻ എ മുഹമ്മദ് കുട്ടി പറഞ്ഞു. കേരളത്തിൽ എൽ ഡി എഫിനൊപ്പം നിൽക്കാനുള്ള താൽപര്യവും അജിത് പവാർ പക്ഷം വ്യക്തമാക്കി. എന്നാൽ രാജി ആവശ്യം മന്ത്രി എ കെ ശശീന്ദ്രൻ തള്ളി.
എൻ സി പി മാത്രമല്ല, സി പി ഐ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ദേശീയ അംഗീകാരം നഷ്ടപ്പെട്ടതായും ചിഹ്നം നഷ്ടപ്പെട്ടതായും പ്രഖ്യാപിച്ചിരുന്നു എന്ന വസ്തുത മനസ്സിലാക്കാത്തവരാണ് ഈ വക അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തുന്നത്.
എൽ ഡി എഫിൽ തുടരാമെന്ന് അജിത് പവാർ പക്ഷം മനക്കോട്ട കെട്ടേണ്ട എന്നും മന്ത്രി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം അന്തിമമല്ലെന്നും നിയമപോരാട്ടത്തിനൊപ്പം പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളും നടത്തുമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി. Twenty four Delhi.
R L D N D എയിൽ. ഇന്ത്യ സഖ്യത്തിന് വീണ്ടും തിരിച്ചടി. ബീഹാറിലെ ജെ ഡി യുവിന് പിന്നാലെ ഉത്തർപ്രദേശിലെ ആർ എൽ ഡിയും സഖ്യം വിട്ട് എൻ ഡി എയിൽ ചേർന്നു. രണ്ട് ലോക്സഭാ സീറ്റുകളിലും ഒരു രാജ്യസഭാ സീറ്റും ആർ എൽ ഡിക്ക് ബി ജെ പി നൽകും.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യ സഖ്യത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് ആർ എൽ ഡിയുടെ കൊഴിഞ്ഞുപോക്ക്. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ ജാട്ട് വിഭാഗങ്ങൾക്കിടയിൽ നിർണായക സ്വാധീനമുള്ള പാർട്ടിയാണ് കർഷകരുടെ മിശിഹ എന്ന വിളിപ്പേരുള്ള മുൻ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിന്റെ പാരമ്പര്യമുള്ള ആർ എൽ ഡി. കർഷക സമരത്തിലടക്കം പ്രതിപക്ഷ നിരയിൽ ഉറച്ചുനിന്ന ആർ എൽ ഡിക്ക് ഏഴ് സീറ്റുകളാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി സമാജ്വാദി പാർട്ടി നൽകിയത്. ഇതിനു പിന്നാലെ ബി ജെ പി നടത്തിയ പിൻവാതിൽ ചർച്ചകളിലൂടെയാണ് ആർ എൽ ഡിയെ എൻ ഡി എയിൽ തിരിച്ചെത്തിച്ചത്. ഉത്തർപ്രദേശിലെ രണ്ട് ലോക്സഭാ സീറ്റുകളും ഒരു രാജ്യസഭാ സീറ്റും ആർ എൽ ഡിക്ക് നൽകാമെന്നാണ് ജയന്ത് ചൗധരിയുമായി ബി ജെ പി ഉണ്ടാക്കിയ ധാരണ. കഴിഞ്ഞ തവണ ഉത്തർപ്രദേശിൽ അറുപത്തിരണ്ട് സീറ്റുകളാണ് ബി ജെ പി നേടിയത്. അയോധ്യ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതോടെ ഇക്കുറി പരമാവധി സീറ്റുകൾ സ്വന്തമാക്കാമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. ജാട്ട് മുസ്ലിം വോട്ടുകൾ വിധി നിർണ്ണയിക്കുന്ന പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ കർഷക സമരത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ S P R L D സഖ്യം തൂത്തുവാരാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് B J P R L ഡിയെ അടർത്തിയെടുക്കുന്നത്. Twenty four Delhi.
അടിമാലിയിൽ വീണ്ടും ക്ഷേമ പെൻഷൻ പ്രതിഷേധം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഇടുക്കി അടിമാലിയിലെ വൃദ്ധ ദമ്പതികൾ നടത്തിയ പ്രതിഷേധം അവസാനിപ്പിച്ചു. എല്ലാ സഹായവും ചെയ്യാമെന്ന സി പി I M നേതാക്കൾ അറിയിച്ചതോടെ ദയാവധത്തിന് തയ്യാറെന്നെഴുതിയ ഫ്ലെക്സ് അഴിച്ചു മാറ്റി. എന്നാൽ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം വീണ്ടും നടത്തുമെന്നും ദമ്പതികൾ വ്യക്തമാക്കി. പെൻഷന് വേണ്ടി കുത്തിയിരുന്ന് സമരം ചെയ്താലും നൽകാൻ പണമില്ല എന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം.
ശാരീരിക വെല്ലുവിളി നേരിടുന്ന ഓമനയുടെയും ശിവദാസന്റെയും പെൻഷൻ കിട്ടാത്തതിനെതിരായ പ്രതിഷേധം ചർച്ചയായതോടെ സി പി ഐ എം നേതാക്കൾ അനുനയ നീക്കത്തിനെത്തി. ഒന്നര മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ പ്രതിഷേധം അവസാനിപ്പിക്കാമെന്ന് വൃദ്ധ ദമ്പതികൾ സമ്മതിച്ചു.
അവർ പറഞ്ഞത് മാസാമാസം പെൻഷൻ തരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തോട് എനിക്ക് സ്നേഹവും ബഹുമാനവുമുണ്ട്. അതുകൊണ്ട് ഈ സമരം ഞാനങ്ങ് അവസാനിപ്പിക്കുക.
കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അവർ നടത്തുമെന്നുള്ള ഉറപ്പ് ഞാൻ എനിക്കുണ്ട്. ഞങ്ങളുടെ കാര്യം എന്തുണ്ടെങ്കിലും ഞാൻ അവ ഏറ്റെടുത്തിട്ടുണ്ട് സഖാവ്.
ദമ്പതികളുടെ പ്രതിഷേധത്തിനു പിന്നിൽ മറ്റാളുകൾ ഉണ്ടെന്നാണ് C P I M Adimali area secretary Chandy P Alexander പറഞ്ഞത്.
പെൻഷൻ കൃത്യമായിട്ട് മാസം കൊടുക്കാൻ ഗവൺമെൻറ് നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ബഡ്ജറ്റിൽ തന്നെ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടും. ഇനി അതിൻ്റെ ഒരു കുറവുകൊണ്ട് ഇവർക്ക് ഒരു ബുദ്ധിമുട്ട് എന്ന് പറയില്ല. അത്തരം കാര്യങ്ങൾ വന്നാൽ ഞങ്ങൾ ഇടപെട്ട് സഹായിക്കും അവരെ തീർച്ചയായിട്ടും. സ്വമേധയാ ഇതാകാൻ സാധ്യതയില്ല, ആരെങ്കിലും കാണും ഇതിൻ്റെ പുറകിൽ.
പെൻഷനു വേണ്ടി കുത്തിയിരുന്ന് സമരം ചെയ്താലും നൽകാൻ പണമില്ലെന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം. ദമ്പതികളുടെ പ്രതിഷേധ സമരത്തിന് പിന്നാലെ ബി ജെ പി ഭക്ഷ്യക്കിറ്റ് എത്തിച്ചു നൽകി. സർക്കാർ പെൻഷൻ നൽകുന്നതുവരെ ആയിരത്തി അറുന്നൂറ് രൂപ നൽകുമെന്ന് യൂത്ത് കോൺഗ്രസും പറഞ്ഞിരുന്നു. Twenty four Idukki.
Theyyam പശ്ചാത്തലമാക്കി നിർമ്മിച്ച ഹ്രസ്വചിത്രം കാത്തോളാം ശ്രദ്ധ നേടുന്നു. സനീഷ് കരിപ്പാലാണ് കഥയും സംവിധാനവും. തെയ്യത്തോടുള്ള ആരാധന തെയ്യക്കാരിലേക്കുള്ള ഇഷ്ടമായി വളരുന്നതിനെ കാലിക പ്രസക്തമായി അവതരിപ്പിക്കുകയാണ് ഹ്രസ്വചിത്രം. സമൂഹത്തിന്റെ മനസ്സിലുണ്ടാക്കി വെക്കുന്ന വേലിക്കെട്ടുകളെ തന്റെ മനസ്സിൽ തളിരിട്ട പ്രണയം കൊണ്ട് പൊളിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതയാത്രയാണ് ഹ്രസ്വചിത്രത്തിന്റെ പ്രമേയം.
തെയ്യം വേറെ, തെയ്യക്കാരൻ വേറെ.
എനിക്കിഷ്ടാ തെയ്യം കെട്ടുന്ന ആളെ.
അവർ തെയ്യക്കാരല്ലേ, നമ്മൾ അങ്ങനെയല്ലല്ലോ.
ഇതോടെ GULF FOCUS പൂർണ്ണമാകുന്നു. നന്ദി, ശുഭരാത്രി.